സംരംഭകർക്ക് 50 ലക്ഷം രൂപ, 50 ലക്ഷം രൂപ വരെ പലിശ ഇളവ് ലഭിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ സംരംഭകർ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു പദ്ധതിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. 50 ലക്ഷം രൂപ വരെ സംരംഭകർക്ക് പലിശ ഇളവ് മാത്രം ലഭിക്കുന്നു. അതും നിങ്ങൾ അടച്ചു തീർക്കേണ്ട പലിശയുടെ 50%. ഇത് മിഷൻ 1000 എന്ന പേരിലുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി വരുന്ന സബ്സിഡി കോമ്പോണൻ്റാണ്. അതായത് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആയിരത്തോളം ചെറുകിട വ്യവസായങ്ങളെ കണ്ടെത്തി അത്തരം വ്യവസായങ്ങളുടെ ശേഷി ഉയർത്തുന്നതിന്, കപ്പാസിറ്റി ഉയർത്തുന്നതിന്, സ്കെയിലപ്പ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നിരവധി ആനുകൂല്യങ്ങൾ നൽകുന്ന പദ്ധതിയാണ് വി മിഷൻ. അത് വളരെ വിജയകരമായി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, ടേൺ ഓവർ ബേസിൽ വലിയ തോതിലുള്ള ടേൺ ഓവർ ലഭ്യമായിട്ട് അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾക്കാണ് ഈ ഒരു സൗകര്യം ലഭിക്കുക. അവർക്ക് വലിയ തോതിലുള്ള സബ്സിഡി ആനുകൂല്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഫിക്സഡ് ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ വലിയ തോതിലുള്ള സബ്സിഡിയുണ്ട്. പക്ഷേ അവരെടുക്കുന്ന വർക്കിംഗ് ക്യാപിറ്റൽ ലോണിന് 50 ലക്ഷം രൂപ വരെ, 50 ലക്ഷം രൂപ വരെ പലിശ ഇളവ് സംസ്ഥാന സർക്കാർ നൽകുന്നു. 50 ലക്ഷം രൂപ വരെയുള്ള പലിശ ഇളവ് എന്ന് പറയുമ്പോൾ അത് മൊത്തം പലിശയുടെ 50% വരെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ കോടികൾ വായ്പയെടുത്ത് സംരംഭം നടത്തുന്ന നല്ല സംരംഭകർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ബൃഹത്തായ ഒരു പദ്ധതിയാണ് ഈ പറയുന്ന മിഷൻ 1000 പ്രകാരം നൽകുന്ന പലിശ ഇളവ് എന്നത്.